ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എൻ്റെ ആദ്യത്തെ വാട്ടർ മെട്രോ യാത്രാനുഭവങ്ങളും അതുപോലെ അതുവഴി നമ്മൾ മട്ടാഞ്ചേരിയിലെത്തി അവിടുത്തെ ജ്യൂ സ്ട്രീറ്റ്, ഡച്ച് പാലസ് ഇതൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഒരു രാവിലെ 9:45-നോടുകൂടി നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഈ ടെർമിനലിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. അപ്പോൾ അവിടെയും നല്ല വേണ്ട കാഴ്ചകളുണ്ട്, അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിലുള്ള ടെർമിനലിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളിനി ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം രാവിലെ ഈ സമയമായിട്ട് അതുകൊണ്ടാണോ എന്നറിയില്ല, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വൈകുന്നേരത്തൊക്കെ മറൈൻ ഡ്രൈവിൽ വരുന്ന സമയത്ത് ഇവിടെ നല്ല ക്യൂകൾ കാണാറുണ്ട്. ഇപ്പം ഇന്ന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. നമ്മൾ ശരിക്കും ഇവിടെ നിന്ന് ചിറ്റൂർക്ക് പോകാമെന്നുള്ള പ്ലാൻ ഇട്ടിട്ടാണ് വന്നത്. പക്ഷെ ആ സമയത്ത് ചിറ്റൂർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾക്ക് ഫോർട്ട് കൊച്ചിക്കും വൈപ്പിനിലേക്കൊക്കെ ഉള്ള രീതിയിലായിരുന്നു ടിക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെന്തായാലും ഫോർട്ട് കൊച്ചിക്കാണ് എടുത്തത്. ഒരാൾക്ക് 50 രൂപയായിരുന്നു കേട്ടോ ടിക്കറ്റ് നിരക്ക്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ വെയിറ്റിംഗ് ഏരിയ ഒക്കെ നല്ല സ്പേഷ്യസ് ആണ്, വളരെ നീറ്റാണ്. അപ്പം നമ്മൾക്ക് നമ്മുടെ മെട്രോ 9:55-നായിരുന്നു യാത്ര പുറപ്പെട്ടത്. അപ്പോൾ അതാ പോകാനുള്ള സമയമൊക്കെ ആയപ്പം അവർ പറഞ്ഞു ഇന്ന സ്ഥലത്തേക്കുള്ളത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് വരി വരിയായിട്ട് ഓരോരുത്തരും നമ്മളുടെ ബോട്ട് ഏതാണ്, മെട്രോ ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾക്ക് 50 രൂപയ്ക്ക് നമ്മൾ AC ഒരു റൂമിൽ ഇരുന്നിട്ട് ഇത്രയും നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാന്ന് പറഞ്ഞാൽ ശരിക്കും അത് വർത്ത്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ 100 പേരെയാണ് നമുക്കിതിൽ അലോ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് അധികം പേരൊന്നും നിൽക്കാനുണ്ടായിരുന്നില്ല. നിന്നിട്ടും 50 പേരാണെന്ന് തോന്നുന്നു സീറ്റിംഗ് കപ്പാസിറ്റി. ബാക്കി 50 പേർക്ക് നിൽക്കുന്ന രീതിയിലാണ്. അപ്പോൾ അതാ യാത്ര ആരംഭിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് വെള്ളത്തിലൂടെയുള്ള യാത്രകൾ ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. നമ്മൾ ആലപ്പുഴ പോയപ്പം ആലപ്പുഴ ഹൗസ് ബോട്ട്, പിന്നെ അതുമാതിരി തന്നെ ഈ മറൈൻ ഡ്രൈവിൽ വന്നിട്ട് നമ്മൾ സാഗരറാണി ക്രൂയിസിൽ ഒരു ദിവസം യാത്ര ചെയ്തിരുന്നു. എല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങളാണ് കേട്ടോ. അപ്പം ഇതും ശരിക്കും വേറൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾക്ക് ഒട്ടും ചൂടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യാണ്ട് വളരെ കംഫർട്ടബിളായിട്ട് വളരെ നീറ്റായിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് പുറത്ത് നല്ല കാഴ്ചകൾ. ശരിക്കും എന്താ പറയുക, നമ്മളുടെ ഈ സ്വന്തം നാട്ടിൽ ഇത്രയും നമുക്ക് ഫെസിലിറ്റീസൊക്കെ ഉണ്ടെന്ന് പറയുന്നത് തന്നെ വളരെ അഭിമാനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനമാണത്. ഇന്ത്യയിലെ ആദ്യത്തെ എന്ന് മാത്രമല്ല, ഏഷ്യയിലെ ഈ വലിപ്പത്തിലുള്ള ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനം കൂടിയാണ് നമ്മുടെ ഈ മെട്രോ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരു എറണാകുളം ജില്ലക്കാരി, ഒരു കൊച്ചിക്കാരി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് അഭിമാനമൊക്കെ കൂടുതൽ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തേക്കുമുള്ള കാഴ്ചകൾ വ്യത്യസ്തമാണെന്നാണ് പറയുന്നത്.
നമ്മൾക്കിപ്പം അതായത് ഞങ്ങൾ ഇപ്പോൾ എടുത്തത് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള കാഴ്ചകളായിരിക്കില്ല ചിറ്റൂര്, ചേരാനല്ലൂർ, വൈറ്റില, കാക്കനാട്, ഹൈക്കോർട്ട്, വൈപ്പിൻ, അങ്ങനെ ഓരോ സ്ഥലത്തേക്കുള്ള കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ദിവസം ഞങ്ങൾ എൻജോയ് ചെയ്തത് ഫോർട്ട് കൊച്ചിക്കായതുകൊണ്ട് തന്നെ നമ്മൾക്കിതിൽ പല കാഴ്ചകളും കാണാൻ പറ്റി. നമ്മളൊരു 9:55-ഓടുകൂടി യാത്ര പുറപ്പെട്ടൊരു 10:30-ക്കടുത്താണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ വേണ്ട, അതിന് വൈപ്പിനിൽ കുറച്ച് നേരം വൈപ്പിനിലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ആൾക്കാർ ഇറങ്ങാനൊക്കെ ആയിട്ട് അങ്ങനെ ടൈം ആ ഒരു 5 മിനിറ്റ് പോയതായിരിക്കും, അല്ലെങ്കിൽ 20 മിനിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം നമ്മൾക്ക് നിറയെ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊച്ചി കായലിൻ്റെ ഭംഗി നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ കണ്ടെയ്നർ ടെർമിനലുകൾ, ചരക്ക് കപ്പലുകൾ എന്നിവയൊക്കെ നമുക്കിതിൽ കാണാം. പിന്നെ എന്താ പറയുക, വല്ലാർപാടം ടെർമിനലും കൊച്ചിൻ പോർട്ടൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ് അതിൽ. അതുപോലെ ഞങ്ങളൊരു വലിയ ജങ്കാറൊക്കെ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ. ഇതൊന്നും പോരാണ്ട് നമ്മൾ എന്താ പറയുക, വെള്ളത്തിലൂടെ യാത്ര ചെയ്യുമ്പം ആകാശത്തുള്ള കാഴ്ചകൾ അതിലും ഭംഗിയായിരുന്നു. നിറയെ ഈ മേഘം, വെള്ള നിറത്തിലുള്ള മേഘത്തിൻ്റെ പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘത്തിൻ്റെ കാഴ്ച ഭയങ്കര രസമാണ്. എനിക്ക് പൊതുവേ ആകാശവും കടലും എത്ര കണ്ടാലും മതി വരാറില്ല. അത് എപ്പോഴും അങ്ങനെയാണ്. അങ്ങനെയുള്ള കുറച്ച് കൂട്ടരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര രസമായിരിക്കും കേട്ടോ നമ്മളുടെ ഈ വെള്ളത്തിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. പിന്നെന്താണ് പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിപ്പം ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇന്ന സ്ഥലം തൊട്ട് ഇന്ന വരെയെന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് വാട്ടർ മെട്രോയുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് ആദ്യം ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ സൈറ്റിലുണ്ടാവും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ ഒരെണ്ണം മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊരു സങ്കടമാവും. അപ്പോൾ ടൈമൊക്കെ കറക്റ്റ് ഉണ്ടാവും, വേറെ ടൈമിനായിരിക്കും. അപ്പോൾ ടൈമൊക്കെ കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കിന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടതെന്ന് പ്ലാൻ ചെയ്തിട്ട് വരികയാണെങ്കിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് അത് ആ സമയത്തേക്ക് ആ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാം. അപ്പം ഞങ്ങൾക്കിതിൽ യാതൊരു വിഷമവും ഇല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ജസ്റ്റ് വാട്ടർ മെട്രോ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ എവിടെയാണ് ഇറങ്ങുന്നത് അവിടുത്തെ എന്തെങ്കിലും കുറച്ച് കാഴ്ചകൾ കാണണം എന്നായിരുന്നു. അപ്പം നമ്മളെന്തായാലും ഫോർട്ട് കൊച്ചിക്കാണല്ലോ ഇപ്പോൾ ടിക്കറ്റ് എടുത്തത്. അപ്പം നമ്മൾ ഓർത്തു അവിടെ നിന്ന് നമുക്ക് മട്ടാഞ്ചേരി പോയിട്ട് ഡച്ച് പാലസും ജൂ സ്ട്രീറ്റും സിനഗോഗൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. കാരണം ഞങ്ങൾക്കൊരു ഉച്ചയോട് കൂടി തിരിക്കാൻ അത്രേ വിചാരിച്ചിട്ടുള്ളൂ. നമ്മളൊരു ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംമാതിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് മട്ടാഞ്ചേരി ആയിക്കോട്ടെ, ഫോർട്ട് കൊച്ചി ആയിക്കോട്ടെ, നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടൊക്കെ എല്ലാം ചെയ്യാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ വണ്ടി, നമ്മളുടെ ഈ മെട്രോ വൈപ്പിലും കുറച്ച് നേരം ഒന്ന് ഇത് ചെയ്തിരുന്നു. കാരണം കുറച്ച് യാത്രക്കാർക്ക് അവിടെ ഇറങ്ങാനുണ്ടായിരുന്നു, കുറച്ച് പേർക്ക് കയറാനുണ്ടായിരുന്നു. അപ്പം അല്ലെങ്കിൽ ഇത് ഒരു 20 മിനിറ്റൊക്കെയാണ് ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് എടുക്കുക. ഇതിപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ അങ്ങനെ അത്രയൊക്കെ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ എന്തായാലും മട്ടാഞ്ചേരി ആണ് പ്ലാൻ ചെയ്തത് കൊണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ പിന്നെ അധികം വേറെ ഒന്നും നമ്മൾ ഇതാക്കിയില്ല. അവിടെ നിന്ന് നമ്മളൊരു ഓട്ടോ എടുത്താണ് മട്ടാഞ്ചേരിക്ക് പുറപ്പെട്ടത്. നമ്മൾക്ക് അവിടെ നിന്ന് ഓട്ടോയ്ക്ക് ഒരു 60 രൂപയാണ് കേട്ടോ വന്നത്. അപ്പം ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിയിട്ടായാലും നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏതാണ് സെലക്ട് ചെയ്യണത് അതിനനുസരിച്ചിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ നോക്കി പോവുമായിരിക്കും നല്ലത്. അതുപോലെ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ചെറിയൊരു ടീ ഷോപ്പിൽ നിന്ന് ഒരു ചായയും ഒരു പഴംപൊരിയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഞങ്ങളെന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനും എൻ്റെ കൂട്ടുകാരത്തിയും ഒന്നിച്ച് യാത്ര ചെയ്യുന്നത്. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു യാത്രയിലിരുന്ന്, അതായത് നമ്മൾ ഭയങ്കര കൂളായിരിക്കും. നമ്മളിപ്പോൾ ബസ്സിലോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സീറ്റ് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ കുറേ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതെന്ന് പറയുമ്പം ഈ വെള്ളത്തിലൂടെയുള്ള യാത്ര ചെയ്ത് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം അല്ലെങ്കിൽ ഫാമിലിയുടെ ഒപ്പം ഒക്കെ പോകുമ്പം ഭയങ്കര ഒരു രസമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, നമ്മളുടെ വെള്ളത്തിലൂടെയുള്ള യാത്ര പല രീതിയിൽ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ഹൗസ് ബോട്ട്, പിന്നെ സാഗരറാണിയിലെ ഒരു എക്സ്പീരിയൻസ്, ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അതെല്ലാം. ഇതാ കണ്ടില്ലേ കുഞ്ഞു ബോട്ടുകൾ, സ്പീഡ് ബോട്ട്, പിന്നെ മത്സ്യ ബോട്ടുകൾ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ചെറിയൊരു ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തരാം. ഇനി അവിടെ നിന്ന് നമ്മൾ നടന്ന് നീങ്ങി, പറഞ്ഞല്ലോ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമുക്കിങ്ങനെ വഴിയോരം കച്ചവടക്കാരെ കാണാൻ പറ്റും കേട്ടോ. ഡ്രസ്സായിട്ടും ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ആൻറ്റി കളക്ഷൻസ്, കരകൗശല വിദ്യകൾ, പല കാര്യങ്ങളും. ഇവിടത്തെയും കാഴ്ച ഭയങ്കര രസമാണ്. വലിയ വലിയ മരങ്ങളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കണത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ആദ്യം ലക്ഷ്യം വച്ചിട്ടുള്ളത് ഡച്ച് പാലസാണ്. അപ്പോൾ അതാ നമ്മളവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. ഒരു ക്ഷേത്രവും പാലസും കൂടിയും ചേർന്നിട്ടാണ്. അപ്പം ഇതിൻ്റെ പുറത്തെ കാഴ്ചകളും ഭയങ്കര രസമാണ് കേട്ടോ. നിറയെ പച്ചപ്പും തൊട്ടപ്പുറത്ത് വേറൊരു ക്ഷേത്രവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് വീഡിയോ ഒന്നും അലോ ചെയ്യില്ലായിരുന്നു. അപ്പോൾ വീഡിയോ പിടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫോട്ടോസ് വേണമെങ്കിൽ എടുക്കാൻ അവർ പെർമിഷൻ തന്നിരുന്നു, എങ്കിലും ഞാനത് ഇതിലങ്ങനെ അപ്പം ഇതാണ് നമ്മൾ കാണാൻ പോകുന്നതാണ് മട്ടാഞ്ചേരി പാലസ് അഥവാ ഡച്ച് പാലസ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കേരള കൊളോണിയൽ വാസ്തുശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചരിത്ര സ്മാരകമാണ് കേട്ടോ ഈ പാലസ്. ആ സ്റ്റെപ്പാണ് നമുക്ക് അതിനുള്ളിലേക്ക്, മുകളിലാണ് പാലസ്, താഴത്ത് ഒരു ക്ഷേത്രമാണ്. അപ്പം ദാ ഈ സ്റ്റെപ്സ് കയറിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഉള്ളിലെ കാഴ്ചകളൊന്നും ഞാൻ തന്നെ പിടിച്ചിട്ടില്ല. ഭയങ്കര രസമാണ്, അത് പോയി എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം കേട്ടോ. ഇതവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം അവിടെ കുറച്ചിങ്ങനെ ഞാൻ പറഞ്ഞ പോലെ വഴിയോരത്തൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പം നമുക്ക് ലേഡീസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു കൗതുകമാണല്ലോ എപ്പോഴും.
ചിലപ്പം ജ്വല്ലറികളായിരിക്കാം, അല്ലെങ്കിൽ ബാഗ്, പലതും ഉണ്ട് കേട്ടോ, ഡ്രസ്സുകൾ, ആൻറ്റി കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അതിലൊന്ന് കയറി പോന്നു എന്ന് മാത്രം. ഇനിയുള്ള കാഴ്ചകളെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുള്ളൂ. ഇതാണ് ജ്യൂ സ്ട്രീറ്റിലൂടെയുള്ള യാത്ര. ഇത് ഭയങ്കര ഭംഗിയാണ്. അത് പോയി എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് അത്രത്തോളം അറിയാൻ പറ്റില്ല. ഇരുവശത്തും ഒരുപാട് ഷോപ്പുകളാണ്. അതിലെ വഴി പഴയ പഴയ കെട്ടിടങ്ങളാണ് ചുറ്റിനുമുള്ളത്, അതായത് ഇരുവശത്തുമുള്ളത്. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇത് മുഴുവൻ എനിക്ക് ഈ വീഡിയോയിൽ അങ്ങനെ കവർ ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല, സോറി. കുറേ നല്ല നല്ല വിഷ്വൽസൊക്കെ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം, നല്ല രസമാണ്. നമ്മൾ പോകുന്ന വഴികളൊക്കെ നല്ല നല്ല ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ ഇതുപോലെ ഈ ലാമ്പുണ്ടല്ലോ, അത് എല്ലായിടത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അത്. ആ പഴയ ഓരോ ഓർമ്മ നമുക്ക് കിട്ടും. അതിന് കുറച്ച് പിക്ചേഴ്സ് മാത്രം ഞാനിതിലിങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് എവിടെ നിന്നാലും ഫോട്ടോ എടുക്കാൻ പാകത്തിനുള്ള കാഴ്ചകളാണ് ഈ ജ്യൂ സ്ട്രീറ്റിലൂടെ നടന്നപ്പോൾ തോന്നിയത്. അതുപോലെ തന്നെ അതിലും ഞാൻ നമ്മൾ എന്താ പറയുക, സിനഗോഗിൽ പോയപ്പം അവിടെയും വീഡിയോ അലൗഡ് ആയിരുന്നില്ല. റേറ്റ് പറയാൻ മറന്നുപോയില്ലേ. മട്ടാഞ്ചേരി പാലസ് കയറിയപ്പോൾ ഒരാൾക്ക് എൻട്രൻസ് ഫീ 5 രൂപയായിരുന്നു. 15 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടായിരുന്നു. അതുപോലെ സിനഗോഗിൽ 10 രൂപയായിരുന്നു ചാർജ്. ഇത്രയൊക്കെയാണ് ചെറിയ തുകകൾ കൊണ്ടാണ് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒരു മൊത്തത്തിലൊരു കാഴ്ചയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതാണ്ട് അത് കഴിഞ്ഞ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മൾ എന്താ പറയുക, നമ്മൾ ആദ്യം വന്നിറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് വന്ന് അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അന്നൊരു ഹോട്ടലിൽ കയറി, ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ്, അയ്യോ എൻ്റെ പേര് ഞാൻ വിട്ടുപോയി, നല്ല ഫുഡായിരുന്നു. ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾക്കുള്ള ഒപ്പം സ്പെൻഡ് ചെയ്യുന്ന ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും. അതിന് ഇച്ചിരി ഭംഗി കൂടും. ഫാമിലി വേറെ രസം, ഫ്രണ്ട്സ് വേറെ രസം, രണ്ടും രണ്ട് രസമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത മനോഹരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.